Praise the Lord, hallelujah. യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റൈസപ്പ് എന്ന ഈ ശുശ്രൂഷയിലേക്ക് യേശുനാമത്തിൽ വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ബെത്ലഹേം ടെലിവിഷനിലൂടെ റൈസപ്പ് എന്ന ശുശ്രൂഷയിലൂടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന 7 സ്വർഗീയ ദൂതുകളെ കുറിച്ച് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന കുടുംബം, ഐക്യത്തിലായിരിക്കുന്ന കുടുംബം, ദൗത്യം സ്വീകരിക്കുന്ന കുടുംബം, കൃപയാൽ നിറഞ്ഞ കുടുംബം, പങ്കുവയ്ക്കുന്ന കുടുംബം, ഇതെല്ലാം നമ്മൾ ഈ സമയം ധ്യാനിക്കുകയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ. എന്നാൽ ഇന്നേ ദിവസം പരിശുദ്ധാത്മാവ് നമുക്ക് 2 പ്രധാനപ്പെട്ട ദൂതുകളും കൂടി നൽകാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ദൂത് ഇപ്രകാരമാണ്: വിശുദ്ധിയോടെ ജീവിക്കുന്ന കുടുംബം. ഐക്യത്തിലും പ്രാർത്ഥനയിലും ജീവിച്ചിട്ടും ഇന്ന് അനേകം കുടുംബങ്ങൾ തകർന്നു പോകാൻ കാരണമെന്താണ്? വിശുദ്ധിയില്ലാത്ത കുടുംബങ്ങളാണ് പ്രിയപ്പെട്ടവരെ. വിശുദ്ധിയില്ലാത്ത മാതാപിതാക്കൾക്ക് ജനിക്കാൻ പോകുന്ന മക്കൾ ഇതാ അശുദ്ധരായി ജീവിക്കാൻ തുടങ്ങുകയാണ്. എന്താണ് കാരണം പ്രിയപ്പെട്ടവരെ? അവർക്ക് ലഭിച്ചിട്ടുള്ള മാതൃക പ്രകാരമായിരുന്നു. അനേകം കുടുംബങ്ങളെ ഇന്ന് തിന്മയുടെ ശക്തികൾ തകർക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു വിശുദ്ധിയുടെ പരിച ഇല്ലാത്തതുകൊണ്ടാണ്. ജ്ഞാനം 5:19 വിശുദ്ധി അജയമായ പരിചയമാണ്. സുഭാഷിതം 28-ാം അധ്യായം 20-ാം വാക്യം പറയുന്നു, വിശ്വസ്തൻ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും. ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട കാരണം അവിശ്വസ്തതയാണ് പ്രിയപ്പെട്ടവരെ. മലാക്കിയുടെ പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യം, നിന്റെ യൗവനത്തിലെ ഭാര്യയോട് അവിശ്വസ്തത കാണിക്കാതിരിക്കുവാൻ നീ ശ്രദ്ധിക്കണം. അനേകം കുടുംബജീവിതങ്ങൾ തകരുവാൻ ഒരു കാരണം അവിശ്വസ്തതയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം അശുദ്ധിയാണ് പ്രിയപ്പെട്ടവരെ. അശുദ്ധിയുമായി നമ്മുടെ ദൈവത്തിനൊരു പങ്കാളിത്തമില്ല. നമ്മുടെ കർത്താവ് പരിശുദ്ധനായ ദൈവമാണ്. ആ ദൈവത്തെ, പരിശുദ്ധനായ ദൈവത്തെ നമ്മുടെ ഭവനത്തിൽ വസിക്കുവാൻ നമ്മളൊരിടം കൊടുക്കുകയാണെങ്കിൽ അവിടെ കർത്താവ് വസിക്കും. അശുദ്ധിയുമായി കർത്താവിന് ബന്ധമില്ലാത്തതുകൊണ്ട് അശുദ്ധിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കർത്താവ് വിട്ടുപോകും. അവിടെ കടന്നു വരുന്നത് മറ്റു ഒരു ശക്തിയുണ്ട്, അത് തിന്മയുടെ ശക്തികളാണ് പ്രിയപ്പെട്ടവർ. അത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഒരു തീരുമാനമെടുക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് ചേരാത്തതെല്ലാം നമ്മുടെ കുടുംബത്തിൽ നിന്ന് പിഴുതു മാറ്റുവാൻ തീരുമാനമെടുക്കുന്ന മാതാപിതാക്കളെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കും. അവർ കർത്താവിനാൽ പണിയപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ കുടുംബങ്ങളെ കർത്താവ് വളരെ ശ്രദ്ധയോടെ പരിപാലിക്കുക തന്നെ ചെയ്യും.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അപ്പോസ്തല പ്രവർത്തനം 5-ാം അധ്യായം, അവിടെ ഒരു വചനം ഇപ്രകാരം പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ്? അനനിയ സഫീറയെ കുറിച്ചാണ് പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമയം, ഹൈ വോൾട്ടേജ് അഭിഷേകം നിറഞ്ഞു നിൽക്കുന്ന സമയം. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതേ അഭിഷേകം നിറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ ഒരു കുടുംബം അശുദ്ധിയിലേക്ക് കടന്നു വരികയാണ്. ദ്രവ്യാഗ്രഹം മൂത്ത ആ അനനിയ സഫീറ കുടുംബം, അവർ ഒരുമിച്ചാണ്, അവർ ഐക്യത്തിലാണ്. അവർ പ്രാർത്ഥിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ അവർ തിന്മയുടെ ശക്തിയുടെ ബന്ധനത്തിലാണ്. പണം അവരെ അന്ധരാക്കി കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, അവർ മനഃപൂർവ്വം തങ്ങളുടെ സമ്പത്ത് കുഴിച്ചു മൂടുകയാണ്. എന്നാൽ പരിശുദ്ധാത്മ നിറഞ്ഞ പത്രോസിന് മുമ്പിൽ ഇതാ അത് വെളിപ്പെടുകയാണ്. പാപം വെളിപ്പെട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? അവർ അവിടെ തന്നെ മരിച്ചു വിടുകയാണ്. ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ആ സമൂഹത്തിൽ അവർക്ക് അശുദ്ധിയുമായി അധികം മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ഇന്ന് അനേകം കുടുംബങ്ങൾ മരിച്ചു വിടാൻ കാരണം അവർ മനഃപൂർവ്വം പാപം ചെയ്ത് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. ഞങ്ങളുടെ ഒരു അറിയുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിൽ വല്ലാത്തൊരു വേദനയാണ്. അവരുടെ കുടുംബം രണ്ടായി പിരിയുകയാണ്. എല്ലാ ഭിന്നതകളും ഇപ്രകാരമാണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ ഡൈവോഴ്സുകളും ഇപ്രകാരമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒത്തിരി കാരണങ്ങൾ വേറെ ഉണ്ടായിരിക്കാം. എന്നാൽ ഈ കുടുംബത്തിൽ എന്താണ് സംഭവിച്ചത്? ഞങ്ങൾ ആ കുടുംബത്തിൽ കടന്നു വന്നു. ആ വ്യക്തി ഞങ്ങളോട് ജീവിത പങ്കാളിയുടെ കുറേ കുറവുകളെല്ലാം പറയുകയാണ്. ആ വ്യക്തി മറ്റൊരു ദേശത്താണ്, ജീവിത പങ്കാളി മറ്റൊരു ദേശത്താണ് താമസിക്കുന്നത്. എന്നാൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വെളിപ്പെടുത്തൽ നൽകുകയാണ്. എന്താണെന്നറിയോ? ഇവൻ്റെ കണ്ണുകളെ, ഈ സഹോദരൻ്റെ കണ്ണുകളെ ഈ സഹോദരൻ തിന്മയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തു. കണ്ണൊരു കവാടമാണ് പ്രിയപ്പെട്ടവരെ. കണ്ണിലൂടെ നമ്മൾ അശുദ്ധിയും മ്ലേച്ഛതയും കാണുന്നുണ്ടെങ്കിൽ അതിലൂടെ തിന്മ കടന്നു വരും, നമ്മുടെ കുടുംബജീവിതത്തെ തകർത്ത് കളയും. നമ്മൾ മറ്റൊരു ദേശത്താണ്, നമ്മുടെ ജീവിത പങ്കാളി നമ്മുടെ കൂടെ ഇല്ല എന്ന് നമ്മൾ ചിന്തിച്ച് പാപം ചെയ്യുകയാണെങ്കിൽ ചിന്തിക്കുക, കർത്താവ് അത് കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ കണ്ണുകൾ 10,000 സൂര്യനേക്കാളും ശക്തിയുള്ള കണ്ണുകളാണ്. ആ കണ്ണുകൾ കൊണ്ട് കർത്താവ് നമ്മൾ എവിടെയാണെങ്കിലും കർത്താവ് കാണുന്നുണ്ട്. ദൈവം സ്നേഹത്തിൻ്റെ ദൈവമാണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന പാപം നമ്മെ വേട്ടയാടും. നമ്മെ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറയെ വേട്ടയാടും. മാതാപിതാക്കളെ, നമ്മൾ ദൈവം കാണുന്നില്ല, നമ്മുടെ ജീവിത പങ്കാളി മാതാപിതാക്കൾ കാണുന്നില്ല എന്ന് ചിന്തിച്ച് ചെയ്യുന്ന പാപങ്ങൾ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അനുദപിക്കുക, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി മാപ്പ് ചോദിക്കുക. നമ്മൾ അനുദപിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ നമ്മിലേക്ക് മാത്രമല്ല നമ്മുടെ തലമുറയിലേക്കും ഇറങ്ങി വരികയാണ്. ഈ സഹോദരനോട് ഞാൻ പറഞ്ഞു, സഹോദര, താങ്കൾ എന്നാണ് ഇപ്രകാരം ഒരു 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 മീഡിയ കണ്ടത്, ഇപ്രകാരം ഒരു കാഴ്ച എന്നാണ് കണ്ടത്? ആ സഹോദരൻ പറഞ്ഞു, എൻ്റെ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ വീണുപോയി, ഞാൻ ഒരു അശുദ്ധി കണ്ടു. അന്ന് ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞത്, താങ്കളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത്.
പ്രിയപ്പെട്ടവരെ, രണ്ടും കണക്റ്റഡാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി ഒരു സ്ഥലത്ത് പാപം ചെയ്യുമ്പോൾ തിന്മ ആ കുടുംബത്തിലേക്ക് കടന്നു വരികയാണ്, അവിടെ ആധിപത്യം ഉറപ്പിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് വിശ്വസ്തനായിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ വിശ്വസ്തരായിരുന്നാൽ കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നമ്മൾ മറ്റുള്ളവർ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ടല്ല വിശുദ്ധ ജീവിതം നയിക്കേണ്ടത്. നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ നമുക്കൊരു ദൗത്യമുണ്ട്. അത് കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ 1 പത്രോസ് 1:15 നമ്മളും പരിശുദ്ധരായിരിക്കണം. നമ്മൾ പരിശുദ്ധരാണെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തെ തകർക്കാൻ ഒരു തിന്മയ്ക്കും സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇന്ന് നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ, വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്, ഏഴാമതായി കർത്താവ് നമുക്ക് നൽകുന്ന ഏഴാമത്തെ ദൂത് ഇപ്രകാരമാണ് പ്രിയപ്പെട്ടവരെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് നൽകുന്ന ഏഴാമത്തെ ദൂത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെയാണ് അനേകർ ഇന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് അനേകർ ഇന്ന് അനുഗ്രഹിക്കപ്പെടുന്നതും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 7-ാം വാക്യമാണ്. ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്വീകരിക്കുവിൻ. ഇന്ന് അനേകർക്ക് പരസ്പരം സ്വീകരിക്കാൻ പറ്റുന്നില്ല, പരസ്പരം അംഗീകരിക്കാൻ പറ്റുന്നില്ല, പരസ്പരം ഭാരങ്ങൾ വഹിക്കാൻ പറ്റുന്നില്ല. ഒരു കുറവുള്ള ഒരു ഭാര്യയെ, ഭർത്താവിനെ നമ്മൾ കർത്താവിൽ നിന്ന് സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ കുറവുകൾ പരിഹരിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മെക്കുറിച്ച് മേന്മ പറയുന്ന ഒത്തിരി ഉണ്ടായിരിക്കാം. എന്നാൽ കർത്താവ് നോക്കുന്ന എന്താണ്? ഞാൻ നിന്നെ സ്വീകരിച്ചല്ലോ, നിന്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചല്ലോ, നിന്റെ ബലഹീനതകൾ ഞാൻ നോക്കിയിട്ടില്ലല്ലോ, എന്നിട്ട് ഞാൻ നിന്നെ സ്വന്തം മകനായി മകളായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിന്റെ ഭാര്യയുടെ കുറവ്, നിന്റെ ഭർത്താവിൻ്റെ കുറവ്, നിന്റെ മക്കളുടെ കുറവ് നിനക്ക് സ്വീകരിച്ചുകൂടാ? അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചുകൂടാ? അവരെ ഒന്ന് ശക്തിപ്പെടുത്തേണ്ടേ? പ്രിയപ്പെട്ടവർ, ഇതാണ് അനേകം കുടുംബങ്ങളിൽ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത്. പരസ്പരം പാഴ്വാക്കുകളും കുത്തുവാക്കുകളും കൊണ്ട് കുടുംബങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശാപവാക്കുകൾ, പിശാച് അത് നോട്ടമിട്ടിട്ടുണ്ട്. ശാപവാക്കുകൾ പറയുന്ന കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നന്മയുടെ വാക്കുകൾ, വിശ്വാസത്തിൻ്റെ വാക്കുകൾ, പ്രോത്സാഹനത്തിൻ്റെ വാക്കുകൾ എല്ലാം നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ കർത്താവിൻ്റെ ആത്മാവ് നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. ഞാൻ ഇപ്രകാരം ഒരു വചനഭാഗത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ ആത്മാവ് ഒരു വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. 1 കൊരിന്ത്യർ 7-ാം അധ്യായം 14-ാം വാക്യമാണ്. വചനം പറയുന്നു, അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ നിമിത്തം വിശുദ്ധീകരിക്കപ്പെടും. ഇപ്രകാരം തന്നെ അവിശ്വാസിയായ ഭാര്യ വിശ്വാസിയായ ഭർത്താവ് നിമിത്തം വിശുദ്ധീകരിക്കപ്പെടും. ഇത് ഒരു ദൂതാണ്.
കർത്താവ് നമ്മെ ഒരു കുടുംബത്തിലേക്ക് അയക്കുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാം പെർഫെക്റ്റ് ആണ് എന്ന് ചിന്തിക്കരുത്. നമ്മെ അവിടേക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ ജീവിത പങ്കാളി വിശുദ്ധീകരിക്കാനാണ്. നമ്മുടെ ജീവിത പങ്കാളിയെ ആ വ്യക്തി ആയിരിക്കുന്ന പടുകുഴി നിന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കാനാണ് കർത്താവ് നമുക്ക് ദൗത്യം നൽകിയിട്ടുള്ളത്. ഇത് നമ്മൾ എന്ന് മറക്കുന്നു, അന്ന് നമ്മുടെ കുടുംബജീവിതത്തെ പിശാച് തകർത്ത് കളയും. പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന ഈ ആലോചനയെ നമുക്ക് സ്നേഹത്തോടെ സ്വീകരിക്കാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പോട്ട ആശ്രമത്തിൽ കോവിഡിന് മുൻപാണ് കാലഘട്ടത്തിൽ കർത്താവിൻ്റെ വചനമായി പോവുകയാണ്. ഈ സമയത്ത് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അവിടെ ഒരു സഹോദരി കടന്നു വരികയാണ്. ആ സഹോദരിയുടെ ഒറ്റ നിയോഗമുള്ളൂ, കുടുംബത്തെ വേർപ്പെടുത്തുവാൻ ശക്തി ലഭിക്കണം. അതായത് ഡൈവോഴ്സിന് വേണ്ടി ആ സഹോദരി ഒരുങ്ങുകയാണ്. അതിനുവേണ്ടി ശക്തി സ്വീകരിക്കാനാണ് ഇത് ധ്യാനത്തിന് വന്നിട്ടുള്ളത്. എന്തുമാത്രം എന്തുമാത്രം തെറ്റായ ചിന്താഗതിയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വചനം പ്രഘോഷിക്കപ്പെട്ടത് അന്ന് ക്ഷമയെക്കുറിച്ചായിരുന്നു. മറ്റുള്ളവരോട് ക്ഷമിക്കേണ്ടത് കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവോട് വെളിപ്പെടുത്തി വിട്ടുകൊടുക്കേണ്ടതും മറ്റുള്ളവരെ സ്വീകരിക്കേണ്ടത് കാര്യങ്ങളെക്കുറിച്ചും. അതിനുശേഷമാണ് പ്രിയപ്പെട്ടവരെ, അവിടെ ഈ സഹോദരി എൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു കുറവുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കൗൺസിലിങ്ങിന് പോകുന്നത്. കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള പ്രിയപ്പെട്ട അന്തോണി ചേട്ടൻ്റെ അടുത്തേക്കാണ് ആ സഹോദരി പോയത്. അന്തോണി ചേട്ടൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ സഹോദരി പറഞ്ഞു, സഹോദരി, സഹോദരി ഇപ്പോൾ ചെയ്യേണ്ടത് അകലുകയല്ല വേണ്ടത്, ഡൈവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുക പോലും അരുത്. നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടല്ലോ, ആ മക്കളുടെ ജീവിതം തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് ആ സഹോദരനോട് ക്ഷമിക്കുക. ഈ സഹോദരി ഇപ്രകാരമാണ് പറഞ്ഞത്, വർഷങ്ങളായി ഞാൻ ഈ വ്യക്തിയുടെ മർദ്ദനം സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്ക് പറ്റുന്നില്ല. ഞങ്ങൾ രണ്ട് മുറിയിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ മക്കൾ നല്ല പഠിപ്പുള്ളവരാണ്, എന്നാൽ അവർക്ക് ജോലി ലഭിക്കുന്നില്ല. വീട്ടിൽ എന്നും അടിപിടിയാണ്, വീട്ടിൽ എന്നും വഴക്കും വിദ്വേഷമാണ്. അതുകൊണ്ട് എനിക്ക് മടുത്തു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. സമയം പ്രിയപ്പെട്ട ദാസൻ ഇപ്രകാരം പറഞ്ഞു, ചെല്ലുക, ഭവനത്തിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി പോകുക. ഭർത്താവ് അവിടെയുണ്ടല്ലോ, ഭർത്താവിൻ്റെ മുൻപിൽ എളിമപ്പെടുക, കാൽക്കൽ വീഴുക. സഹോദരി പറഞ്ഞു, ഞാനല്ല തെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട അന്തോണി ചേട്ടൻ പറഞ്ഞു, താങ്കൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ ഒരു അവസരം കൊടുക്കുക. താങ്കളുടെ ഭാഗത്താണ് നീതിയെങ്കിലും താങ്കൾ കൃപയുള്ള മകളാണ്. താങ്കൾ അവിടെ ചെന്ന് ഇപ്രകാരം പ്രവർത്തിച്ചതാൽ സ്വർഗം അവിടേക്ക് ഇറങ്ങി വരും. ഈ സഹോദരി പ്രാർത്ഥിച്ച് ഇതാ ധൈര്യം സംഭരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ക്രൂരനായ വ്യക്തിയാണ് ഭർത്താവ്. കോളിംഗ് ബെല്ലടിച്ച വീട്ടിൽ മറ്റാരുമില്ല. ഇത് ഭർത്താവ് എന്ന് വാതിൽ തുറക്കുകയാണ്. ഈ സഹോദരി ആ വ്യക്തിയുടെ മുഖത്ത് നോക്കിയില്ല, കാൽക്കൽ വീണു, പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, ചേട്ടാ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഒത്തിരി കുറവുകൾ വന്നിട്ടുണ്ട്. സമയം ഈ സഹോദരിയെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ട് സ്വന്തം ഭർത്താവ് ഇതാ കൈകൾ പിടിച്ച് ഇവളെ എഴുന്നേൽപ്പിച്ച് കെട്ടിപ്പിടിച്ച് കരയുകയാണ്.
ആ സഹോദരന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ധാരാധാരയായി ഒഴുകുകയാണ്. എന്താണ് സംഭവിച്ചത്? വർഷങ്ങളായി ആ വ്യക്തിയെ ആഗ്രഹിച്ചിരുന്നൊരു വാക്ക് ഈ സഹോദരിയിൽ നിന്ന് ലഭിക്കുകയാണ്. എന്താണ്? നല്ലൊരു സ്നേഹത്തിൻ്റെ ഒരു വാക്ക്, ഒരു എളിമയുടെ വാക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോൾ ആ മകന് മേൽ പിശാച് കെട്ടിവെച്ചിരുന്ന എല്ലാ നുകങ്ങളും തകർന്നു. ജെറമിയ 38 വചനം പറയുന്നു, അന്ന് ഞാൻ നിന്റെ കഴുത്തിലെ നുകം തകർക്കും, കെട്ടുകളെ പൊട്ടിക്കും. ആ കെട്ടന്ന് പൊട്ടി. അന്ന് മുതൽ ഇവരെ കുടുംബജീവിതം കർത്താവ് പണിതുയർത്തി. പരസ്പരം ക്ഷമിച്ചു വിട്ടുകൊടുത്തപ്പോൾ അവർ ഒരു മുറിയിൽ താമസിക്കാൻ തുടങ്ങി. കുടുംബ പ്രാർത്ഥനയിൽ ഒരുമിച്ച് മുട്ടുമടക്കാൻ തുടങ്ങി. ഒരുമിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ഇതാ അവർ യാത്രയാവുകയാണ്. പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയൂ? ഇനി മക്കൾക്ക് കർത്താവ് വിദേശത്ത് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ഇവർ അയൽക്കാരെല്ലാം വന്ന് ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട സഹോദരി, ഇപ്പോൾ നിങ്ങളുടെ വീട്ടുകളിൽ നിന്ന്, ഇപ്പോൾ നിന്റെ വീട്ടിൽ നിന്ന് ഒരു ബഹളവും കേൾക്കുന്നില്ലല്ലോ. സമയം ഈ സഹോദരി പറയാണ്, എൻ്റെ വീട്ടിൽ യേശു വന്നിട്ടുണ്ട്. എവിടെ ഭാരങ്ങൾ പരസ്പരം സ്വീകരിക്കുന്നുണ്ടോ അവിടെ നമ്മുടെ ഭാരങ്ങളും പാപങ്ങളും കുരിശിൽ സ്വീകരിച്ചവനായ യേശു വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു സ്വർഗീയ ദൂതാണ്. അതുകൊണ്ട് നമ്മെക്കുറിച്ച് മഹത്വപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്, പരസ്പരം ഭാരങ്ങൾ സ്വീകരിക്കുക, പരസ്പരം കുറവുകൾ സ്വീകരിക്കുക, ഭർത്താവ് ഭാര്യയും പരസ്പരം മനസ്സിലാക്കുക. അപ്രകാരം ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന കുടുംബത്തെ കർത്താവ് അനുഗ്രഹിച്ചിരിക്കും. അതുകൊണ്ട് കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാനുള്ള ഈ 7 സ്വർഗീയ ദൂതുകൾ നമുക്ക് സ്വീകരിക്കാം. ആദ്യത്തെ ദൂത് ഇപ്രകാരമാണ്, കൃപയിൽ ഭവനങ്ങൾ പണിതുയർത്തുക. രണ്ടാമത്, ഇതൊരു ദൗത്യമാണ്. മൂന്നാമത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. നാലാമത്, പങ്കുവയ്ക്കുന്ന കുടുംബം. അഞ്ചാമത്, ഐക്യത്തിൻ്റെ കുടുംബം. ആറാമത്, വിശുദ്ധിയുടെ കുടുംബം. ഏഴാമത്, പ്രിയപ്പെട്ടവരെ, ഭാരങ്ങളും ഏറ്റെടുക്കുന്ന പരസ്പരം സ്വീകരിക്കുന്ന കുടുംബം. ഇപ്രകാരമുള്ള കുടുംബങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. റൈസപ്പ് എന്ന ഈ ശുശ്രൂഷയിലൂടെയുള്ള ഈ ശുശ്രൂഷയെ നിങ്ങൾ സ്വീകരിച്ച് അനേകർക്ക് ഇത് പങ്കുവയ്ക്കുക. അപ്രകാരം ചെയ്യുമ്പോൾ നമ്മൾ സുവിശേഷ വേലയിൽ, ദൈവരാജ വേലയിൽ നമ്മൾ പങ്കാളിത്തമുള്ളവരായി മാറുകയാണ്. നമ്മളും സ്വർഗത്തിൻ്റെ മക്കളായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥന ഒരിക്കൽ കൂടി യാചിക്കുന്നു. കർത്താവ് നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവേ, ഞങ്ങളുടെ അത്ഭുത നാമത്തിൽ പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധാത്മാക്കളും ചേർന്ന് കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല കുടുംബങ്ങളിലേക്കും കർത്താവ് അങ്ങ് ഇറങ്ങി വരണമേ. ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവെ കുടുംബങ്ങളെ പണിതുയർത്തണമേ. ആമോസ് 9:11 വാഗ്ദാന പ്രകാരം ദാവീദിന്റെ വീണുപോയ കൂടാരം ഞാൻ അന്ന് പണിതുയർത്തും, നഷ്ടശിക്ഷകളിൽ നിന്ന് ഞാൻ അതിനെ വീണ്ടും ഉയർത്തും, ഞാൻ അതിനെ വീണ്ടും ഉയർത്തി നിർത്തുക തന്നെ ചെയ്യും. ഈ വചനപ്രകാരം കർത്താവ് കുടുംബങ്ങളെ ഞങ്ങൾ യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബ ബന്ധങ്ങളിൽ പരിശുദ്ധാത്മ നിറയട്ടെ. കർത്താവ് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളെ നൽകണമേ. ആത്മീയമായും ഭൗതികമായും സാമ്പത്തികമായും സമൃദ്ധി കൊടുക്കണമേ. നിത്യജീവന പാതയിൽ കർത്താവെ കുടുംബങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല നന്മകളാലും കുടുംബങ്ങളെ നിറയ്ക്കണമേ. യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ് നമ്മുടെ കുടുംബങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.